നമസ്കാരം. ഇന്ന് രാവിലെ ഞായറാഴ്ച ഉറക്കമൊക്കെ കഴിഞ്ഞ് വൈകി എണീറ്റ ദിവസമായിരിക്കും പല മലയാളികൾക്കും നമുക്കൊക്കെ. എന്നാൽ അത് കഴിഞ്ഞ് ഉച്ച ഊണിനുള്ള ആലോചനയായി നടക്കുന്ന സമയത്ത് അങ്ങ് ഗാസയിൽ പതിനഞ്ച് മാസമായി ബോംബുകളെ മാത്രം സ്വപ്നമല്ല നേരിട്ട് അനുഭവിച്ച ഒരു ജനത വെടിനിർത്തലിൻ്റെ ആഹ്ലാദത്തിലേക്ക് കടക്കാനുള്ള ഒരു നിമിഷവും എണ്ണി എണ്ണി കഴിയുന്ന പുലർച്ചെയായിരുന്നു അവിടെ. അപ്പോൾ പുലർച്ചെയാണ്, നേരം പുലർന്ന് വരുന്ന സമയമാണ്. നമ്മൾ ഉച്ചയ്ക്ക് സുഭിക്ഷമായി ഉണ്ണുന്ന സമയത്ത് അവർക്ക് ജീവിതത്തിലെ ഇരുണ്ട പതിനഞ്ച് മാസത്തിന് ശേഷമുള്ള ഒരു പുലർകാലമായിരുന്നു. അവരുടെ ആഹ്ലാദം നമുക്ക് ആലോചിക്കാവുന്നതിനും അപ്പുറത്താണ്. ഈ ചിത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും ഇന്ന് രാവിലെ ഗാസ പുലർന്നെണീറ്റത് എങ്ങോട്ടാണ് എന്ന്. ഓരോ ഇടത്തു നിന്നും അഭയാർത്ഥികളാക്കി മാറ്റപ്പെട്ട എൺപത് ശതമാനത്തോളം മനുഷ്യർ ഇന്ന് രാവിലെ അവരുടെ വീടുകൾ തേടി പോവുകയാണ്. പോകുമ്പോൾ അവിടെ വീടുണ്ടോ നാടുണ്ടോ, അവർ ചെലവഴിച്ച ജീവിതം കഴിച്ചുകൂട്ടിയ നാട് എങ്ങനെയിരിക്കും എന്നൊന്നും പറയാൻ കഴിയില്ല. എൺപത് ശതമാനത്തോളം ഗാസ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. അപ്പോഴാണ് പതിനഞ്ച് മാസത്തിന് ശേഷം ഇസ്രായേലിനും അമേരിക്കയ്ക്കുമൊക്കെ ബോധോദയം ഉണ്ടാവുകയും ഗാസയിൽ വെടിനിർത്തൽ വേണം എന്ന ചിന്തയിലേക്ക് അവർ എത്തുകയും ചെയ്യുന്നത്. ഇന്ന് ഈ പുലർന്ന വേളയിൽ ഗാസക്കാർ ഓരോരുത്തരും ആലോചിക്കുന്നുണ്ടാവും israel എന്ത് നേടി എന്ന്. കൊല്ലപ്പെട്ട ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവിതം നഷ്ടപ്പെടുത്തി ഒരു നാട് മുഴുവൻ കുട്ടിച്ചോറാക്കി എന്നുള്ളതിനപ്പുറത്ത് ഈ പലസ്തീനിയൻ ജനതയെ വീണ്ടും അഭയാർത്ഥികളാക്കാൻ വേണ്ടി പഠിച്ച പണി പതിനെട്ടും നോക്കി ബോംബ് വർഷവും കൊലപാതകങ്ങളും കടന്നാക്രമണവും അധിനിവേശവും ഇങ്ങനെ തുടരുന്നതല്ലാതെ എന്ത് നേടി എന്നുള്ള ചോദ്യം അപ്പോഴും അവശേഷിക്കുന്നുണ്ട്. ഹമാസിന്റെ ഒക്ടോബർ ഏഴ് ആക്രമണത്തിന്റെ പ്രത്യാക്രമണം എന്ന പേരിൽ ആരംഭിച്ച ഇസ്രായേലിന്റെ അധിനിവേശമാണ്, കടന്നാക്രമണമാണ് പതിനഞ്ച് മാസം പിന്നിട്ട് ഈ പുലർവേളയിലാണ് അത് അവസാനിപ്പിക്കുന്നത്. ഏറ്റവും ഒടുവിൽ അവസാന നിമിഷത്തിൽ പോലും ആക്രമണം തുടരാനും അവസാന മണിക്കൂർ പോലും കൊല്ലാനുള്ള അവസരമാക്കി മാറ്റാനും israel ശ്രമിച്ചു, നടപ്പാക്കി എന്നുള്ളതാണ് നമ്മുടെ ഞെട്ടിക്കുന്ന മനുഷ്യവിരുദ്ധമായ ഒരു രാജ്യത്തിൻ്റെ നരവേട്ടയിൽ തൃപ്തി അടയുന്ന ഒരു രാജ്യത്തിൻ്റെ നേതൃത്വത്തിൻ്റെ മുഖം നമുക്ക് കാണിച്ചു തന്നത്. ഇന്ന് രാവിലെയും അത് കാണിച്ചു തന്നു. പതിനഞ്ച് മാസം നീണ്ട ഈ യുദ്ധം എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഓമനപ്പേര് വിട്ട് വിളിക്കുന്ന ഇസ്രായേലിൻ്റെ ഈ അധിനിവേശത്തിന് അന്ത്യം കുറിച്ച് ഗാസയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിലാവുമ്പോൾ ലോക മനസാക്ഷി ആകെ ആശ്വാസം കൊള്ളുന്നുണ്ട്. ഇന്ന് മോചിപ്പിക്കുന്ന മൂന്ന് ബന്ദികളുടെ വിവരം എത്രയും പെട്ടെന്ന് കൈമാറണം, അപ്പോൾ മാത്രമാണ് ceasefire തുടങ്ങുക എന്നുള്ളതായിരുന്നു ഇസ്രായേലിൻ്റെ നിർദ്ദേശം. israel മന്ത്രിസഭ എല്ലാം അംഗീകരിച്ച് നെതന്യാഹു അന്തിമ പ്രഖ്യാപനം നടത്തി. എന്നിട്ടും ഈ മൂന്ന് ബന്ദികളുടെ മോചനത്തിനുള്ള വിശദാംശങ്ങൾ കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് പുലർച്ചെയും israel ആക്രമണത്തിന് കൂപ്പുകൂട്ടി ആക്രമണം നടത്തി. മൂന്ന് വനിതകളുടെ പേരുകളാണ് ഒടുവിൽ ഹമാസ് ഈ ആക്രമണത്തിന് ശേഷം കൈമാറി. അതിനുശേഷം വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു. വെറ്ററിനറി നഴ്സായ ഡൊറോൺ സ്ട്രെൻ ബ്രച്ചർ, israel British പൗരത്വമുള്ള എമിലി ദമാരി, റോമി ഗൊനൻ എന്നിവരെയാണ് ഹമാസ് ആദ്യം വിട്ടു നൽകുന്നത്. അവരുടെ പേരുകളാണ് ഇപ്പം ഇസ്രായേലിന് കൈമാറിയത്. നമ്മൾ അതിശയിപ്പിക്കുന്ന ഒരു കാര്യം, ഇത്ര നാളുകൾ ഇത്രയധികം ആളുകൾ കൊല്ലപ്പെട്ടു, israel ഏതൊക്കെ ബങ്കറുകളിൽ കടന്നു കയറാം. അവിടെയൊക്കെ കടന്നു കയറി കുഞ്ഞുങ്ങളെയും പ്രായപൂർത്തിയായ ആളുകളെയും സ്ത്രീകളെയും വൃദ്ധകളെയും ഒക്കെ നിരത്തി നിർത്തി കൊന്നിട്ടും ഹമാസിന്റെ കയ്യിലുള്ള ഇസ്രായേലിൻ്റെ israel പൗരരായ ബന്ദികളെ കൊല്ലാതെ സുരക്ഷിതമായി സൂക്ഷിക്കാൻ ഹമാസിന് കഴിഞ്ഞു എന്നുള്ളതാണ് അതിലേറ്റവും വ്യത്യസ്തമായ ഒരു വിവരം. ഒരു ഒരു പക്ഷേ യുദ്ധ മേഖലയിൽ നിന്ന് പോലും കൗതുകമുണർത്തുന്ന ഒരു വിവരം. എന്തായാലും കരാറിന്റെ ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കുന്ന മുപ്പത്തിമൂന്ന് ബന്ദികളുടെ പട്ടിക ഹമാസ് കൈമാറിയില്ല എന്ന് ആരോപിച്ച് ഇന്ന് പുലർച്ചെയാണ് അപ്രതീക്ഷിതമായി israel പിന്മാറി എന്ന വാർത്ത ഗാസയിൽ ഒരു നല്ല പുലർവേള പ്രതീക്ഷിച്ചിരുന്ന മനുഷ്യരെ വീണ്ടും നിരാശയിലേക്ക് ആഴ്ത്തിയത്. പ്രാദേശിക സമയം രാവിലെ എട്ടരയ്ക്ക് കരാർ നടപ്പാക്കും എന്നാണ് പറഞ്ഞിരുന്നത്, അതായത് നമ്മുടെ നാട്ടിലെ ഉച്ച സമയം. എന്നാൽ നടപ്പാകുന്ന സമയത്തിന് അരമണിക്കൂർ മുമ്പ് israel കരാറിൽ നിന്ന് പിന്മാറി എന്ന് പ്രഖ്യാപിച്ചു. പിന്നീട് രണ്ട് മണിക്കൂറോളം നീണ്ട അനിശ്ചിതത്വം. അതിനുശേഷമാണ് ഇപ്പോൾ ബന്ദികളുടെ പേരുകൾ മധ്യസ്ഥരായ ഖത്തർ മുഖേന ഹമാസ് കൈമാറിയത്. എന്നാൽ ബന്ദികൾ എവിടെ വെച്ച് കൈമാറും എന്ന കാര്യം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ആദ്യം പ്രാദേശിക സമയം വൈകുന്നേരം നാലിന്, അതായത് ഇന്ന് രാത്രി നമ്മുടെ സമയം ഏഴ് മണിക്ക് ബന്ദികളെ മോചിപ്പിക്കും എന്നാണ് അറിയിച്ചിരുന്നത്. പലസ്തീൻ തടവുകാരെ ഇസ്രായേലും ഇതേ സമയം വിട്ടയക്കും. ഇതും എവിടെ വച്ചാണ് എന്ന് പറഞ്ഞിട്ടില്ല. ഗാസയിലേക്കുള്ള മരുന്നും ഭക്ഷണവുമായി എത്തുന്ന ട്രക്കുകൾ egypt ഇന്റെ അതിർത്തിയിൽ കാത്തുകിടക്കുകയാണ്. വെടിനിർത്തൽ പ്രാബല്യത്തിലായതിനു ശേഷം മറ്റ് നടപടികളുടെ തുടർച്ചയായി ഭക്ഷണ സാധനങ്ങൾ ഉൾപ്പെടെയുള്ള സംഗതികളൊക്കെ ഗാസയിലേക്ക് കടത്തിവിടണം. ഇത്രയും കാലം യു എന്നിൻ്റെ അവശ്യ സർവീസുകൾ പോലും അനുവദിക്കാതെ israel തടഞ്ഞു വെക്കുകയും ആക്രമണം നടത്തുകയും സന്നദ്ധ പ്രവർത്തകരെ പോലും കൊല്ലുകയും ചെയ്ത കാഴ്ച നമ്മൾ കണ്ടതാണ്. അവസാന ഘട്ടത്തിലെ അനിശ്ചിതത്വത്തിന് ശേഷം വെടിനിർത്തൽ പ്രാബല്യത്തിലായി. അതോടുകൂടി ഭക്ഷണ സാധനങ്ങളുടെ വണ്ടികളടക്കം കടത്തിവിട്ടു തുടങ്ങി എന്നാണ് ഒടുവിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വെടിനിർത്തലിനെ അംഗീകരിച്ച് israel പ്രധാനമന്ത്രി benjamin nethanyahu വിൻ്റെ അറിയിപ്പും പുറത്തു വന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് നടപടികളിലേക്ക് കടന്നത്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരാൻ വൈകിയ ഘട്ടത്തെക്കുറിച്ചാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്. ഗാസ മുനമ്പിൽ israel അപ്പം തന്നെ ആക്രമണം തുടങ്ങി. വെടിനിർത്തൽ അവസാന നിമിഷത്തിൽ കിട്ടുന്ന അവസരം പോലും അവർ ഉപയോഗിക്കുകയാണ്, മനുഷ്യനെ കൊല്ലാൻ കിട്ടിയ അവസരം. israel വ്യോമാക്രമണം നടത്തിയതിൻ്റെ തുടർച്ചയായി എത്ര പേർ മരിച്ചു എന്ന വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഖാൻ യൂനിസിലെ നാസർ ആശുപത്രി അധികൃതർ പക്ഷേ മരണങ്ങൾ സ്ഥിരീകരിച്ചുകൊണ്ട് മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. കുറേ മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിലത്തെ നിമിഷങ്ങളിലെ ഇസ്രായേലിന്റെ ആക്രമണവും വ്യക്തമാക്കുന്നത്. വെള്ളിയാഴ്ച ആറു മണിക്കൂറിലേറെ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് ഇസ്രായേലിന്റെ പൂർണ്ണ മന്ത്രിസഭ ഹമാസുമായുള്ള കരാറിന് അന്തിമ അംഗീകാരം നൽകിയത്. നേരത്തെ സുരക്ഷാ ക്യാബിനറ്റും അനുമതി നൽകിയിരുന്നു. മൂന്ന് ഘട്ടമായി വിഭാവനം ചെയ്യുന്ന കരാറിന്റെ ആദ്യഘട്ടം നാൽപ്പത്തിരണ്ട് ദിവസമാണ്. ഈ കാലയളവിൽ മുപ്പത്തിമൂന്ന് ബന്ദികളെ ഹമാസ് വിട്ടയക്കും. പകരം ആയിരത്തി തൊള്ളായിരം പലസ്തീൻ തടവുകാരെ israel മോചിപ്പിക്കും. ഇസ്രായേലിന്റെ തടവിലുള്ള എല്ലാ സ്ത്രീകളെയും കുട്ടികളെയും ആദ്യഘട്ടത്തിൽ വിട്ടയക്കും. ആദ്യ ദിവസം മൂന്ന് സ്ത്രീ ബന്ദികളെയും ഹമാസ് മോചിപ്പിക്കും. ഏഴാം ദിവസം നാല് പേരെയും തുടർന്നുള്ള അഞ്ചാഴ്ചകളിലായി ഇരുപത്തി ആറ് പേരെയും കൂടി വിട്ടയക്കും എന്നാണ് ഒടുവിൽ ഉണ്ടായിരിക്കുന്ന വിവരം. ഗാസയിലുള്ള israel സൈനികർ അതിർത്തിയോട് ചേർന്ന ബഫർ സോണിലേക്ക് പിൻവാങ്ങാനും ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെ പലായനം ചെയ്ത പലസ്തീൻകാർക്ക് മടങ്ങിപ്പോകാൻ ഇതോടെ സാഹചര്യം ഒരുങ്ങും. ഒന്നാം ഘട്ടം പതിനാറ് ദിവസം പിന്നിട്ട് കഴിഞ്ഞ് വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടം ചർച്ച ചെയ്ത് തീരുമാനിക്കും. ഇനി പതിനാറ് ദിവസം നടപടികൾ സുഗമമല്ലെങ്കിൽ ആക്രമണം പുനരാരംഭിക്കും എന്ന് israel നേരത്തെ ഭീഷണിയും മുഴക്കിയിട്ടുണ്ട്. കാലങ്ങളായി തുടരുന്ന ഇസ്രായേലിന്റെ പലസ്തീൻ അധിനിവേശത്തിന്റെ ഒരു ഘട്ടത്തിൽ ഒക്ടോബർ ഏഴിനാണ് ഹമാസ് ഇസ്രായേലിന് ഒരു കനത്ത തിരിച്ചടി കൊടുത്തത്. ആ തിരിച്ചടി ആയിരത്തോളം പേരുടെ മരണത്തിലേക്കാണ് കലാശിച്ചത്. അതിൻ്റെ പിന്നാലെ israel കടുത്ത പ്രത്യാക്രമണം ആരംഭിച്ചു. ലോകം സാധാരണ israel ചെയ്യുന്ന ആക്രമണം കുറേ പേര് മരിച്ചു വീഴും എന്നുള്ളതിനപ്പുറത്തേക്ക് അതിനെ കരുതിയിരുന്നില്ല. എന്നാൽ ഗാസയെ സമ്പൂർണ്ണമായി ഇല്ലാതാക്കുമെന്ന പ്രഖ്യാപനത്തോടു കൂടിയാണ് അവർ പിന്നീട് ആക്രമണം തുടർന്നത്. അതിനെ തുടർന്ന് ഇന്ന് പതിനഞ്ച് മാസം തികയുന്ന ഈ ഘട്ടത്തിൽ ഇതുവരെ നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി ഏഴ് പേരുടെ കൊലപാതകത്തിലേക്ക് കടന്നെത്തിയ ആക്രമണമാണ് israel നടത്തിയത്. അധിനിവേശത്തിന്റെ ലോകം കണ്ടിട്ടില്ലാത്തൊരു നരനായാട്ടിന്റെ വ്യത്യസ്തമായൊരു മുഖമാണ് benjamin nethanyahuവിലൂടെ നമ്മൾ കണ്ടത്. അത് ലോകത്തൊരിടത്തും കാണാത്ത വിധം ഒരു സർക്കാർ, ഒരു രാജ്യം നരനായാട്ട് നടത്തുന്നത് ലോകമാകെ നോക്കി നിൽക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. യു എൻ യു എന്നിനെ പോലും അവർ പരിഗണിച്ചില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നാൽപ്പത്തിരണ്ട് ദിവസത്തെ വെടിനിർത്തലിനിടെ മൂന്ന് ഘട്ട കരാർ, നേരത്തെ പറഞ്ഞ വിശദാംശങ്ങൾ ഉൾപ്പെടെ മൂന്ന് ഘട്ട കരാറാണ് നടപ്പാക്കുന്നത്. ഒന്നാമത്തേത് നമ്മൾ പറഞ്ഞു ബന്ദികളുടെ കൈമാറ്റമാണ്. അതിൻ്റെ തുടർച്ചയായി പതിനാറ് ദിവസത്തിന് ശേഷം മറ്റ് ചർച്ചകളിലേക്ക് കടക്കും. സൈനികരുൾപ്പെടെയുള്ള ആളുകളെ മോചിപ്പിക്കുന്ന കാര്യമാണ്. ഗാസയിൽ വിലക്കിയ ജീവകാരുണ്യ സഹായം പുനരാരംഭിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു. ഇനി ഏഴ് ദിവസത്തിന് ശേഷം കരാർ പ്രകാരം egypt ഇലേക്കുള്ള അതിർത്തി rafa കവാടം തുറക്കും. ആ കവാടം പോലും അടച്ചിട്ടാണ്, ഒരു കൂട്ടിലിട്ടുകൊണ്ടാണ് ഗാസയിലെ ജനങ്ങളെ ഈജി israel കൊന്നുകൊണ്ടിരുന്നത്. ഈ തടസ്സം കൂടി നീക്കുന്നത് വലിയ ആശ്വാസമാകും. ഒന്ന്, അഭയാർത്ഥികളായി പോയ ആളുകൾക്ക് തിരിച്ചു വരാനുള്ള ആശ്വാസമുണ്ട്. egypt അതിർത്തിയിലുള്ള ഫിലാഡൽഫി ഇടനാഴിയിൽ നിലയുറപ്പിച്ചിരിക്കുന്ന ഇസ്രായേലിന്റെ സൈന്യവും ഇതോടെ പിന്മാറ്റം ആരംഭിക്കും. നാൽപ്പത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ആദ്യഘട്ട വെടിനിർത്തലിന്റെ പതിനഞ്ചാം നാൾ പൂർത്തിയാകുമ്പോൾ രണ്ടും മൂന്നും ഘട്ട ചർച്ചകൾ ആരംഭിക്കും. പതിനാറാം ദിവസം മുതൽ അടുത്ത ഘട്ടം ചർച്ചകൾ ആരംഭിക്കും. മൂന്നാം ഘട്ടമാണ് ഇതിൻ്റെ വെടിനിർത്തലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം. ഇപ്പോഴും അക്കാര്യത്തിൽ അന്തിമ തീരുമാനം ആയിട്ടില്ല. ഗാസയുടെ പുനർനിർമ്മാണം, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മറ്റ് മൂന്നാം ഘട്ടത്തിന് ശേഷം ചർച്ച ചെയ്തിട്ടാണ് തീരുമാനിക്കേണ്ടത്. ഗാസ ഭരിക്കേണ്ടത് പലസ്തീൻ അതോറിറ്റി മാത്രമാണ് എന്ന് പലസ്തീൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ israel തങ്ങളുടെ ഭരണകൂടം അവിടെ വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിയന്ത്രിക്കുന്ന ഭരണകൂടം ഗാസയിൽ വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടിയാണ് അവർ ഇത്രയും നാൾ ഗാസ ആക്രമിച്ചു കൊണ്ടേയിരുന്നത്. പലസ്തീൻ്റെ ഈ ഗാസ കൂടി അധിനിവേശത്തിലൂടെ സ്വന്തമാക്കുക എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ ആഗ്രഹം. ഇതുവരെ അത് നടപ്പായിട്ടില്ല. അവരുടെ ഈ പതിനഞ്ച് മാസം നീണ്ട ആക്രമണത്തിൽ അത് നടപ്പായിട്ടില്ല. ഗാസയിലെ ജനത ചെറുത്തു നിന്നു. ഹമാസ് മാത്രമല്ല, അവിടുത്തെ മനുഷ്യർ ആക്രമിക്കും തോറും അഭയാർത്ഥികളാകും തോറും തെരുവിലേക്ക് നടക്കും തോറും അവർ അവരുടെ ജന്മദേശത്ത് പിടിച്ചു നിന്നു എന്നുള്ളതാണ് ഇസ്രായേലിന് ഒരു തരത്തിലും വിജയത്തിലേക്ക് വിജയം എന്ന നിലയിൽ പ്രഖ്യാപിക്കാൻ കഴിയാത്തൊരു സാഹചര്യം സൃഷ്ടിച്ചത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും യുദ്ധാനന്തര ഗാസയുടെ പുനർനിർമ്മാണം എങ്ങനെയായിരിക്കണം, എൺപത് ശതമാനവും തകർന്ന ഒരു രാജ്യത്തെ, ഒരു നാട്ടിനെ പുനർനിർമ്മിക്കേണ്ടത് എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് അതിൽ പ്രധാനം. ഭരണകൂടം ആണ് israel നോക്കുന്ന കാര്യം. അവിടെ മറ്റൊരു ഘട്ടം ആരംഭിക്കുകയാണ്, ഈ വെടിനിർത്തലിൻ്റെ അടുത്ത ഘട്ടം. ആ ഘട്ടം എങ്ങനെയായിരിക്കും എന്നുള്ളത് അമേരിക്കയിൽ trump നാളെ അധികാരത്തിലേറുകയാണ്. അതിൻ്റെ കൂടി ബാക്കി ചർച്ചകളുടെ സ്വാധീനം ട്രംപിൽ കൂടി ഉണ്ടാകും. ട്രംപിനെ പേടിച്ചിട്ടാണ് israel നേരത്തെ trump അധികാരമേൽക്കുന്നതിന് മുമ്പ് തന്നെ biden കാലത്ത് തന്നെ ceasefire വഴങ്ങിയത് എന്നുള്ള വാർത്തകൾ കൂടി നേരത്തെ പുറത്തു വന്നതാണ്. ട്രംപിന് ഇസ്രായേലിനോട് അത്രയധികം താല്പര്യം പഴയത് കാലത്തേതുപോലെ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടിയുണ്ട്. എന്തായാലും ലോക മനസാക്ഷിയെ ഞെട്ടിച്ച, വല്ലാതെ അലോസരപ്പെടുത്തിയ പതിനഞ്ച് മാസം കടന്നു പോയിരിക്കുന്നു. ഗാസയിലെ ജനത അവർ നല്ലൊരു പുലരിയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ഇനിയുള്ള കാലം അവർക്ക് അവശേഷിക്കുന്ന മനുഷ്യർക്ക് സമാധാനമായി ജീവിക്കാൻ കഴിയും എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഇന്ന് രാത്രി മുതൽ അവർക്ക് ഇസ്രായേലിൻ്റെ ബോംബിനെ, ഇസ്രായേലിനെ വിശ്വസിക്കാമെങ്കിൽ, വിശ്വസിക്കാൻ പറ്റില്ല നമുക്കറിയാം, ഈ നിലവിലെ വെടിനിർത്തൽ കരാറിൻ്റെ അടിസ്ഥാനത്തിലെങ്കിലും നമുക്ക് വിശ്വസിക്കാം എന്നാണ് ലോകം വിചാരിക്കുന്നത്. അങ്ങനെ വിശ്വസിക്കാമെങ്കിൽ ഇന്ന് രാത്രി മുതൽ അവർക്ക് സ്വസ്ഥമായി കിടന്നുറങ്ങാൻ കഴിയും. നമുക്ക് നല്ല ഒരു നാളെ ഇനി പുലർന്നുകൊണ്ടേയിരിക്കട്ടെ. ഗാസയിലെ ജനം സ്വസ്ഥമായി ജീവിക്കട്ടെ. നന്ദി, നമസ്കാരം.